പുറത്ത് വിട്ടിരിക്കുകയാണ്, അതിലൊന്ന് ഫ്രീ ആക്കി വിട്ടിരിക്കുക. പുറത്ത് മേയാൻ വിട്ടു. ഹൈദരാബാദികളൊക്കെ കറുപ്പാടും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളും വേറൊരു ആടിന് മൂന്ന് മുട്ടൻ കുട്ടികളുണ്ട്. ടോട്ടല് അഞ്ച് മുട്ടൻ കുട്ടിയും രണ്ട് ആടുമുണ്ട്. പിന്നെ രണ്ട് അടിപൊളി പടക്കുട്ടികളുണ്ട്. ഹൈദരാബാദിൽ ഒന്നും പിന്നെ ഒരു ടൈഗർ കളറിൽ പറഞ്ഞൊരു പടക്കുട്ടി. ഈ രണ്ട് മുട്ടൻ കുട്ടികൾ ഈ കറുത്ത ആടിൻ്റെ. ഈ മൂന്ന് മുട്ടൻ കുട്ടികളുണ്ട്. ആ മൂന്ന് മുട്ടൻ കുട്ടികൾ ഈ ആടിൻ്റെയാണ്. ഒരാടിന് മൂന്ന് മുട്ടനും ഒരാടിന് രണ്ട് മുട്ടനും. ഈ രണ്ട് മുട്ടനും ഈ കറുപ്പാടിൻ്റെ. ഒന്നുപോലെ ഒന്ന് ഫ്രീ ആക്കി വിട്ടിരിക്കുകയാണ്. ആ ഇവിടെ വാഴക്കുല കിടക്കുന്നുണ്ട്. ഇയാൾ വാഴക്കുലമ്മ കുടിക്കുകയാണ്. ഈ ആടിൻ്റെ കുട്ടികളാണ്. ഒരു മുട്ടൻ കുട്ടി അതവിടെ, ഒരു മുട്ടനതാ. ഒക്കെ വെള്ളം കൂടിയും തീറ്റയൊക്കെ തുടങ്ങിയ കുട്ടികളാണ്. പതിനാറായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ് ഈ മൂന്ന് മുട്ടനും ഒരാടിന്. ഈ രണ്ട് മുട്ടൻ കുട്ടികൾക്കും അതിൻ്റെ തള്ളയാണ് നോക്കണം. അതിന് ഇരുപത്തൊന്നര റുപ്യ വില പറഞ്ഞത്. മറ്റേ ഹൈദരാബാദികളത് അവിടെ പന്ത്രണ്ടര റുപ്യടി പതിനൊന്ന് എഴുന്നൂറ് പറഞ്ഞ രണ്ടെണ്ണം ഉണ്ട് അവിടെ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. നല്ല പുറത്തേക്ക് ഇട്ടാൽ ഒരു സന്തോഷത്തിൽ ഓടിക്കളിക്കുക. കവുങ്ങിൻ്റെ പാളൊക്കെ തിന്നണം. ഇവിടെ വാഴൻ്റെ ഇല വാഴമ്മ കയറിയിട്ടൊക്കെ തിന്നണം. ഇവർ കവുങ്ങിൻ്റെ പാളയാണ്. പുറത്തൊക്കെ ഇട്ടപ്പോൾ എന്തൊക്കെ കഴിക്കേണ്ടത് അറിയണില്ല. അതുകൊണ്ട് മൂന്ന് മുട്ടൻ കുട്ടികളുള്ള ആടിൻ്റെ കുട്ടികൾ തീറ്റയും വെള്ളം കൂടിയും തുടങ്ങിയതാണ്. ആവശ്യക്കാർ വിളിക്കുക.
വളർത്തവർക്ക് പറ്റിയ ആടുകളാണ്. ഈ രണ്ട് സെറ്റ് ഇങ്ങനെ ഒരുമിച്ചെടുക്കണവർക്ക് അഞ്ച് മുട്ടനാടുകളെ കിട്ടും. ഒരു വർഷമൊക്കെ നിർത്തിയ അഞ്ച് മുട്ടനാടുകൾ ബഡാ മുട്ടനാടുകളായി മാറും. നല്ലൊരു വിലക്കുള്ള മുട്ടന്മാരാവും ഒരു വർഷം നോക്കിയെടുത്താൽ. ഒരു വർഷമാകുമ്പോഴത്തേന് ഈ ആടുകൾ അടുത്ത പ്രസവിച്ചിട്ടുണ്ടാവും. ഒരു പ്രസവം ഒരു പ്രസവം കഴിഞ്ഞ് അടുത്ത പ്രസവത്തിലേക്ക് കടന്നിട്ടുണ്ടാവും. ഇത് മൊത്തത്തിൽ ഒരുമിച്ച് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് പെണ്ണാട് കുട്ടികളാണ്. Number one quality. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. ഡെലിവറിയുടെ സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. അപ്പോൾ ഓക്കെ, ആവശ്യക്കാർ വിളിക്കുക.